ദളിത് കോൺഗ്രസ്സ് ഇരവിപുരം ബ്ലോക്ക് കമ്മിറ്റി നവോത്ഥാന നായകൻ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാം ജന്മദിനം ആഘോഷിച്ചു. മയ്യനാട് പ്ലാവിളമുക്കിൽ വെച്ചാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അയ്യങ്കാളി ജന്മദിനാഘോഷ യോഗം മയ്യനാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജിത് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിന് ഏറ്റവും പ്രശസ്തമായ ഒരു സമരമാണ് വില്ലുവണ്ടി സമരം. അതായത് വെങ്ങാനൂരിൽ നിന്നും കവടിയാർ കൊട്ടാരം ആ, കൊട്ടാരം വരെ വെള്ളക്കുതിരകൾ കെട്ടിയ വണ്ടിയിൽ അദ്ദേഹം ആ, ആ, നയിച്ച് ആ യാത്ര നടത്തി. അതൊരു ഐതിഹാസിക സമരമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂറിനെ ഞെട്ടിച്ചൊരു സമരമായിരുന്നു.
ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കുട്ടപ്പൻ അധ്യക്ഷനായിരുന്നു. D C C secretary R S Abin മുഖ്യ പ്രഭാഷണം നടത്തി.
കേരളത്തിന്റെ ചരിത്രത്തിലൂടെയാണ് അദ്ദേഹം വില്ലുവണ്ടി സമരവും കല്ലുമാല സമരവും കേരളത്തിൽ നയിച്ചത്. നമ്മളിവിടെ നിന്നൊന്ന് കൂകിയാൽ കേൾക്കുന്ന ദൂരത്തുള്ള പീരങ്കി മൈതാനത്തിലടക്കം കേരളത്തിലെ നവോത്ഥാനത്തിന് വേണ്ടി കരുത്താർജിച്ച പോരാട്ടം നയിച്ച മഹാനായിരുന്നു ശ്രീ അയ്യങ്കാളി. എന്തായിരുന്നു ഈ നമ്മളിന്ന് കാണുന്ന കേരളത്തിന്റെ ഒരു കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾ?
നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Kottiyam.